സാന്ത്വനത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ ഗോമതിയോട് ചോദിക്കുക, എന്താ ബാ ഗോമതി നിനക്കൊരു വല്ലാത്ത ടെൻഷൻ പോലെ, ഒരു ഒരു തരം എന്തോ ഒരു പരിഭ്രമം, എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഗോമതി ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുകയായിരിക്കും. അപ്പം നമ്മുടെ മിത്ര വന്ന് പറയും, അങ്കിളെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഒന്ന് പുറത്തേക്ക് വായോ എന്ന് പറയും, വരുമോ എന്ന് ചോദിക്കും. എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്ന് എനിക്കറിയില്ല അങ്കിളെ എന്ന് പറഞ്ഞപ്പോൾ അങ്കിൾ ഇവിടെ കൊണ്ടുവന്ന ആളെ അങ്കിളിനേക്കാളും മുന്നേ എനിക്ക് പരിചയമുണ്ട് എന്ന് പറഞ്ഞ് തുടങ്ങ് എന്നും പറഞ്ഞ് ബാലൻ്റെ മുഖഭാവം അങ്ങനെ മാറുകയാണ്. അപ്പോൾ എന്തായാലും മിത്ര ഇനി രക്ഷയില്ല എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ഇങ്ങനെ ചതിച്ചതും ഇതും ചതിച്ചതും ആര്യൻ്റെ ആയിട്ടുള്ള കല്യാണം, അപ്പോൾ ആരാണ് കല്യാണം നടത്തിയെന്ന് ദേഷ്യത്തോടൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ വീട്ടിനകത്ത് ഗോമതി പറയുന്നുണ്ട്, ആ സമയത്ത് ഞാൻ ബാലേട്ടന് എന്ത് ശിക്ഷ തന്നാലും ഞാൻ സ്വീകരിക്കും, ആ സമയത്ത് ഇതല്ലാതെ എനിക്ക് വേറൊരു മാർഗ്ഗം എൻ്റെ മുന്നിലുണ്ടായിരുന്നില്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഞാനൊരു തെറ്റും അങ്ങനത്തെ വേറൊരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല, ഇത് മാത്രം ഞാൻ ചെയ്തുള്ളൂ എന്നൊക്കെ പറയും. പിന്നെ കാണിക്കുന്നത് ബാലൻ തന്നെയാണ്. ബാലൻ മിഥുനെ കുറിച്ചും വിവാഹത്തെക്കുറിച്ചൊക്കെ ചോദിക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അപ്പം മിത്ര ഇങ്ങനെ പറയുന്നു, പാവം വല്ലാതെ പേടിച്ചിട്ടുണ്ട് മിത്ര. അതേസമയം തന്നെ വീണ്ടും അകത്ത് തന്നെ കാണിക്കുന്നത്. അവിടെയാണെങ്കിൽ ആകാശ് പറയുന്നുണ്ട്, നിങ്ങൾ നോക്കിക്കോ, ഈ വീട്ടിൽ വല്ലാത്തൊരു പിടിച്ചു കുലുക്കലുണ്ടാവാൻ പോണ്, ഒരു ഭൂകമ്പം തന്നെ ഇവിടെ ഉണ്ടാവും എന്ന് പറയും. അപ്പോൾ ആര്യം പറയുന്നത്, നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട, ഞാൻ എന്തായാലും ഈ വീട് മാറാൻ ഉദ്ദേശിക്കുന്നു, ഞാനിവിടുന്ന് പോകുമെന്ന് പറഞ്ഞപ്പോൾ അനിയനും ചേട്ടന്മാരും മാമനും എല്ലാവരും വല്ലാതെ ഞെട്ടുന്നുണ്ട്. മിത്രയും ഗോമതിയൊക്കെ പറയുന്നുണ്ട്, മീനാക്ഷിയും ഗോമതിയൊക്കെ പറയുന്നുണ്ട്, ഏയ് വേണ്ട വേണ്ട ഇവിടുന്ന് പോകണ്ടാന്ന്. ഇതേ സമയം തന്നെ മിത്ര പറയുന്നു, അവൻ കള്ളനാണ്, ഞാൻ അവൻ്റെ കൂടെ അറിയാണ്ട് ഞാൻ അവനെ സ്നേഹിച്ചതിന്, അവൻ എന്നെ ചതിച്ചതിന്, അവനൊരു ചതിയനാണെന്ന് അറിയാണ്ട് ഞാൻ അവൻ്റെ കൂടെ അവൻ ഭീഷണിപ്പെടുത്തി എന്നെ കൊണ്ടുപോയതിന്, ഞാൻ ഫ്രഷ് ആവാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോയ സമയത്ത് അവൻ പിറ്റേ ദിവസം അണിയാൻ അണിയാൻ വെച്ചിരുന്ന ആ നൂറ്റൊന്ന് പവനെടുത്ത് ബാഗിലാക്കി അങ്കിളെ, ഞാനതൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ ആര്യ ബാലനിങ്ങനെ ഞെട്ടാണ്. കാരണം ആ സ്വർണം എടുത്തത് ആര്യനാണെന്ന് പറഞ്ഞ് ആര്യൻ സ്വയം ഏറ്റെടുത്ത് ആ കള്ളപ്പേര് നമ്മുടെ ആ ബാലനും കേട്ടല്ലോ. അതുകൊണ്ട് തന്നെ ബാലന് മിഥുനെ കൊല്ലാനുള്ള ദേഷ്യത്തോടെ അങ്ങനെ ഞെട്ടി വിറച്ച് ദേഷ്യത്തോടെ നിൽക്കുന്ന നമ്മുടെ ബാലനെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.